ശുചീകരണ തൊഴിലാളി ജോയിയുടെ മരണം കേരള മനസാക്ഷിയെ ഉലച്ചിരിക്കുകയാണ്. മനുഷ്യർ വലിച്ചെറിയുന്നതും പുറന്തള്ളുന്നതുമായ മാലിന്യം മറ്റൊരു മനുഷ്യന്റെ ജീവനെടുത്തിരിക്കുന്നു. ആരെയാണ് നമ്മൾ പഴിക്കേണ്ടത്? ഓരോ വ്യക്തിയും മനസ്സിലെ മാലിന്യം മാറ്റിവെക്കാതെ പൊതുസമൂഹത്തിലെ മാലിന്യക്കൂമ്പാരം തുടച്ചു നീക്കുവാൻ കഴിയില്ലെന്നതാണ് യാഥാർത്ഥ്യം. മാലിന്യം തള്ളുന്നവരെയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് നേർവഴിക്ക് നടത്തിക്കുക പ്രയാസകരമാണ്. അതിനാണ് ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ബോഡികളുടെയും ഭരണകൂടത്തിന്റെയും സംവിധാനങ്ങൾക്ക് ഉത്തരവാദിത്വങ്ങൾ നൽകിയിരിക്കുന്നത്. എല്ലാം സിസ്റ്റമാറ്റിക് ആയിട്ട് നടക്കാൻ വേണ്ടി ഇവിടെ സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ സിസ്റ്റം നേരാവണ്ണം പ്രവർത്തിക്കുന്നുണ്ടോ എന്നതിലേക്കാണ് ചോദ്യശരങ്ങൾ ഉണ്ടാകേണ്ടത്. തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെയും സർക്കാരിന്റെയും ഏറ്റവും ശക്തമായ ഇടപെടലായിരുന്നു operationanantha. ആ പദ്ധതി പരാജയപ്പെട്ടതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശുചീകരണ തൊഴിലാളി മാലിന്യ കൂമ്പാരത്തിലേക്ക് ഒഴുകിപ്പോയ സംഭവം. കോടികൾ മുടക്കിയ പദ്ധതിക്ക് എന്താണ് സംഭവിച്ചത്? ആമയിഴഞ്ചാൻ തോട് റെയിൽവേ ട്രാക്കിനടിയിൽ കൂടി കടന്നുപോകുന്ന ഭാഗം വീതി കൂട്ടുന്നതിന് operationananthaയുടെ ഭാഗമായി തയ്യാറാക്കിയ രൂപരേഖയിലും നടന്നത് വലിയ അട്ടിമറിയാണെന്ന ആരോപണമാണ് ഉയരുന്നത്. പ്രീ ഫാബ്രിക് ടെക്നോളജി ഉപയോഗിച്ച് ഓവുചാലിന്റെ വീതി കൂട്ടാനുള്ള വിശദമായ പദ്ധതി രേഖ മുന്നിലുണ്ടായിട്ടും സർക്കാർ തലത്തിൽ തുടർ നടപടികളൊന്നും ഉണ്ടായില്ലെന്ന പരാതി വ്യാപകമാണ്. മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടാൻ സ്ഥാപിച്ച ക്യാമറകളെ കുറിച്ച് പോലും ആർക്കും ഒരു വിവരവും ഇല്ല എന്നതാണ് രസകരമായ വസ്തുത. മഴ കനത്തു പെയ്താൽ വെള്ളം കെട്ടുന്ന തലസ്ഥാന നഗരത്തിലെ ദുരവസ്ഥ മാറണമെങ്കിൽ ആമയിഴഞ്ചാൻ തോട് തടസ്സമില്ലാതെ ഒഴുകണം. 140 മീറ്റർ റെയിൽവേ ട്രാക്കിനടിയിലൂടെ കടന്നുപോകുന്ന ടണലിന്റെ വീതി കൂട്ടണം. ഇതിനാദ്യം ചെയ്യേണ്ടത് കയ്യേറ്റം ഒഴിപ്പിക്കലാണ്. operationananthaയ്ക്ക് രൂപരേഖ ആയതിനു പിന്നാലെ ഊറ്റുകുഴി മുതൽ കയ്യേറ്റം ഒഴിപ്പിച്ച് ആദ്യഘട്ടം പൂർത്തിയാക്കി. രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നതോടെ എല്ലാം തകിടം മറിഞ്ഞു. ടണലിന്റെ വീതി കൂട്ടാനായിരുന്നു രണ്ടാം ഘട്ടത്തിലെ പ്രധാന ശുപാർശ. പക്ഷേ സർക്കാരിന്റെയോ ഉദ്യോഗസ്ഥരുടെയോ ഭാഗത്തുനിന്ന് ഒരു തുടർ നടപടിയും ഉണ്ടായില്ല. റെയിൽവേ ടണലിന്റെ കാര്യത്തിൽ മാത്രമല്ല, വലുതും ചെറുതുമായ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിലോ മാലിന്യ നീക്കത്തിനുള്ള തുടർ നടപടികളിലോ തോടിന്റെ ഒഴുക്ക് പുനഃസ്ഥാപിക്കുന്നതിലോ ഒന്നും ഒരു താൽപര്യവും സർക്കാരിന് ഉണ്ടായില്ലെന്നാണ് മുൻ ചീഫ് സെക്രട്ടറി തുറന്നടിച്ചത്. വൻകിട കയ്യേറ്റക്കാർക്കെതിരെ നിയമപരമായ ചെറുത്തുനിൽപ്പിന് പോലും മുതിരാതെ ഭരണ നേതൃത്വം പിൻവാങ്ങി. operationananthaയുടെ തുടർച്ച എന്ന നിലയിൽ 2018 റെയിൽവേ ടണലിനടിയിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയിരുന്നു. റെയിൽവേയുടെ അനുമതിയോടെ നഗരസഭ ഹിറ്റാച്ചി ഓടിച്ച് മറുകര കണ്ട അതേ ടണലാണ് വർഷങ്ങൾക്കിപ്പുറം സ്കൂബ ഡൈവിംഗ് സംഘത്തിന് കടന്നു ചെല്ലാൻ പോലും പറ്റാത്ത വിധം ഇടുങ്ങിപ്പോയത്. അതിലാണ് ഒരു മനുഷ്യജീവൻ കുടുങ്ങിക്കിടന്നതും. ശുചീകരണ തൊഴിലാളിയെ കാണാതായ തിരുവനന്തപുരം ആമയിഴഞ്ചാൽ തോട്ടിലെ മാലിന്യ നീക്കത്തിൽ പരസ്പരം പോരടിച്ച് കോർപ്പറേഷനും റെയിൽവേയും മുഖാമുഖം വരികയാണ്. മാലിന്യ കൂമ്പാരം തൊഴിലാളിയെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാക്കുന്ന സാഹചര്യത്തിലാണിത്. മാലിന്യ നീക്കത്തിൽ റെയിൽവേയെ mayor aryarajendran കുറ്റപ്പെടുത്തിയപ്പോൾ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നാണ് ദക്ഷിണ റെയിൽവേ ADRM Viji MR ഇതിനോട് പ്രതികരിച്ചത്.
ഇതിനൊപ്പം മാലിന്യമെല്ലാം റെയിൽവേയുടേതാണെന്ന മേയറുടെ പ്രതികരണവും നിഷേധിച്ചു. അതേസമയം റെയിൽവേ ക്ലീൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോർപ്പറേഷൻ കത്ത് കിട്ടിയിട്ടുണ്ടെന്നും വിജി വിശദീകരിച്ചു. റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള മാലിന്യമൊന്നും ഇതിനകത്തില്ല. റെയിൽവേയുടെ മാലിന്യമെല്ലാം മറ്റ് സംവിധാനം വഴിയാണ് നീക്കം ചെയ്യുന്നത്. എന്നിട്ടും കഴിഞ്ഞ വർഷം റെയിൽവേ മുൻകൈയെടുത്ത് മാലിന്യങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ട്. ഉറവിടത്തിൽ നിന്നുള്ള മാലിന്യം നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല. ഇത് കോർപ്പറേഷന്റെ പരിധിയിലാണ് വരുന്നതെന്നും വിജി പറഞ്ഞു. നഗരസഭയുടെ ഭാഗത്തു നിന്നാണ് മാലിന്യം മുഴുവൻ ഒഴുകിയെത്തുന്നത്. മാലിന്യ നീക്കത്തിന് അനുവാദം ചോദിച്ചിട്ട് കൊടുത്തില്ലെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പറയുന്നത് തെറ്റാണ്. അവർ അനുവാദം ചോദിക്കുമ്പോഴെല്ലാം അനുമതി നൽകിയിട്ടുണ്ട്. ഇപ്പോഴും തയ്യാറാണ്. 2015-ലും 2018-ലും കോർപ്പറേഷന് മാലിന്യ നീക്കത്തിന് അനുമതി നൽകിയിട്ടുണ്ടെന്നും റെയിൽവേ വ്യക്തമാക്കി. തമ്പാനൂർ ഭാഗത്തു നിന്നും ഒഴുകിയെത്തുന്ന മാലിന്യമാണ് തോട്ടിൽ ഭൂരിഭാഗവും. ചാക്കിൽ കെട്ടിപ്പോലും മാലിന്യം വലിച്ചെറിയുന്നവരുമുണ്ട്. ഉറവിട സംസ്കരണത്തിലെ പ്രശ്നമാണ് ഇതിനെല്ലാം കാരണം. ഇത്തരം കാര്യങ്ങളെല്ലാം മൂടിവെച്ചിട്ട് എല്ലാം റെയിൽവേയുടെ കുഴപ്പമാണെന്ന് പ്രചരിപ്പിക്കുന്ന തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ വികാരം ശക്തമാവുകയാണ്. ശുചീകരണ തൊഴിലാളിയെ കാണാതായ സംഭവം വലിയ വാർത്തയായതോടെ സ്ഥലത്തെത്തിയ മേയർ ആര്യ രാജേന്ദ്രൻ പതിവ് പോലെ രാഷ്ട്രീയം കളിക്കാനാണ് ശ്രമിച്ചതെന്ന് റെയിൽവേയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വിമർശിച്ചു. മേയർ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് വേണ്ട പക്വത ഇനിയും ആര്യ ആർജിച്ചിട്ടില്ലെന്ന് നഗരവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. KSRTC തടഞ്ഞ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും ശുചീകരണ തൊഴിലാളിയുടെ മരണത്തിന് ഉത്തരവാദി റെയിൽവേയുടെ അനാസ്ഥയാണെന്നുമൊക്കെ പറയുന്ന ആര്യ രാജേന്ദ്രനെ എത്രയും വേഗം മേയർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്ന ആവശ്യം പുതിയ സംഭവത്തോടെ ശക്തമാവുകയാണ്.